സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആതവനാട് പരിതി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒരുങ്ങുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. സ്കൂൾ തല ചടങ്ങിൽ വെച്ച് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ശിലാഫലക അനാച്ഛാദനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷനായി. ആതവനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. ഹാരിസ്, മെമ്പർമാരായ പവിത്രൻ, ശ്രീജ മലയത്ത്, നജിമ വാണിയങ്കാട്ടിൽ, ഒഎസ്എ അധ്യക്ഷൻ ആതവനാട് മുഹമ്മദ് കുട്ടി, എസ്എംസി ചെയർപേഴ്സൺ പി.ടി. മായ, മുൻ പിടിഎ അധ്യക്ഷരായ ബഷീർ മണ്ണേക്കര, M Suresh, P M. Shihabuddin, senior assistant Ninu L Miranda എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഷാഹുൽ ഹമീദ് സ്വാഗതവും പ്രധാനാധ്യാപകൻ എം.പി. കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.